ആണും പെണ്ണും ഒരുമിച്ച് ചേർന്നുകൊണ്ട് നേരത്തെ ജെൻഡർ ഇക്വാലിറ്റി അല്ലെങ്കിൽ ജെൻഡർ ന്യൂട്രാലിറ്റി കൊണ്ടുവന്നതുപോലെ ഒരുമിച്ച് ആടിപ്പാടിയുള്ള ഒരു പ്രക്രിയ.
തുള്ളാൻ ഈ കോസ്റ്റ്യൂം ഓക്കെയാണോ കാക്ക? ആരായിരുന്നു ആ Wisdom Islamic Organisation general secretary TK Ashraf പറഞ്ഞതാണ്, ആണും പെണ്ണും കൂടിക്കലർന്ന് അല്പവസ്ത്രവും ധരിച്ചുകൊണ്ട് തുള്ളാനല്ല സ്കൂളിൽ വിടുന്നതെന്ന്. സ്കൂളിൽ എന്തിനാ വിടുന്നത്? ഇവരൊക്കെ ഏത് നൂറ്റാണ്ടിലാണ് ജീവിക്കുന്നത്? അല്ല, അവിടെ ചെന്ന് ബിക്കിനി ഇട്ടോണ്ടാണോ പെൺപിള്ളേർ തുള്ളാൻ പോകുന്നത്? ഈ അല്പവസ്ത്രം എന്ന് ഉദ്ദേശിച്ചത് എന്താണെന്ന് മനസ്സിലാവുന്നില്ല. പിള്ളേരുടെ യൂണിഫോമിൽ അവര് സൂമ്പ കളിക്കുന്നത് കണ്ടായിരുന്നോ? അറിഞ്ഞു, ഇതൊക്കെ പൊട്ടക്കിണറ്റിലെ തവളകളല്ല, പൊട്ടക്കിണറ്റിലെ കൃമികൾ. നമ്മൾ എന്തെങ്കിലും വാ തുറന്ന് സംസാരിച്ചാൽ അത് വർഗീയത പറയുന്നതായി പോകും. ഒന്ന് ചിന്തിച്ചു നോക്കി ആ കുട്ടികളുടെയൊക്കെ അവസ്ഥ. മത്സരത്തിൽ പങ്കെടുത്ത് വിജയിച്ചിട്ട് ഒരു സർട്ടിഫിക്കറ്റ് വാങ്ങിക്കാൻ സ്റ്റേജിൽ കയറിയതിന് ഒരു പെൺകുട്ടിയെ അവിടെ വെച്ച് ലൈവായിട്ട് അധിക്ഷേപിച്ച ടീമാണ്. ഈ സ്കൂളിൽ പോകുന്നത് പുസ്തകത്തിലുള്ളത് പഠിക്കാൻ മാത്രമാണ് എന്നുള്ളൊരു തെറ്റിദ്ധാരണ നിങ്ങളുടെയൊക്കെ ഉള്ളിലുള്ളത് കൊണ്ടാണ് നിങ്ങളിത് പറയുന്നത്. കുട്ടികൾ സഹജീവികളുടെ അടുത്ത് എങ്ങനെ പെരുമാറണം, അവരുമായിട്ട് എങ്ങനെ സഹകരിക്കണം, എങ്ങനെ ബന്ധങ്ങൾ ഉണ്ടാക്കണം, എങ്ങനെ ബന്ധങ്ങൾ നിലനിർത്തണം, സൗഹൃദം എന്താണ്, ഇതൊക്കെ പഠിക്കുന്നത് സ്കൂളുകളിൽ നിന്നാണ്. അല്ലാതെ വീട്ടിൽ നിന്ന് മാത്രമാണോ? അല്ല, എല്ലാ വിശ്വാസത്തിലും പെട്ടവർ കുറെ മതം മാത്രം തീറ്റിച്ച് അങ്ങ് കൊഴുപ്പിച്ചാൽ മതിയോ മക്കളെ? അല്ലാതെ ഇതൊന്നും അവർ പഠിക്കണ്ടേ? അല്ല, എനിക്കൊരു സംശയം, ഇവർക്ക് ബയോളജിയിലെ ജീവശാസ്ത്രത്തിൽ പഠിക്കാനുണ്ട് ഈ റീപ്രൊഡക്റ്റീവ് സിസ്റ്റം, മെയിലിന്റെയും ഫീമെയിലിന്റെയും പഠിക്കാനുണ്ട്. അതിൽ ലൈംഗിക അവയവങ്ങളുടെ കാര്യങ്ങളെ കുറിച്ച് സംസാരിക്കുന്നുണ്ട്. അപ്പൊ അത്തരം പാഠഭാഗങ്ങൾ ഒഴിവാക്കണമെന്ന് പറയുമോ? അതോ ബയോളജി എന്നുള്ള ഒരു വിഷയം നിങ്ങളങ്ങ് ബഹിഷ്കരിക്കുമോ? കുറേ നാൾ കൂടിയിരുന്ന് നമ്മുടെ മുഖ്യമന്ത്രിയോട് യോജിക്കാൻ പറ്റിയ ഒരു തീരുമാനമാണ് ഈ ഒരു ലഹരി വിരുദ്ധ ക്യാമ്പയിന്റെ ഭാഗമായിട്ട് കുട്ടികളുടെ മാനസിക പിരിമുറുക്കത്തിന് ഒരു ഇളവ് വരുത്താൻ, അല്ലെങ്കിൽ മാനസിക പിരിമുറുക്കത്തിൽ നിന്ന് രക്ഷപ്പെടാൻ കുട്ടികൾ അവരുടെ സുഹൃത്തുക്കളും എല്ലാം ചേർന്ന് ഒരു 3 മിനിറ്റ് നേരം ഒരു സ്കൂൾ ടൈമിൽ അധ്യാപകരുടെ നേതൃത്വത്തിൽ അവരുടെ സാന്നിധ്യത്തിൽ ഇങ്ങനെ സൂമ്പ ഡാൻസ് കളിക്കുന്നത് അതൊരു നല്ല ആശയമായിട്ടാണ് എനിക്ക് തോന്നിയത്. ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയാണെങ്കിലും ഏറെ കാലത്തിന് ശേഷം ശക്തമായിട്ടുള്ള ധീരമായിട്ടുള്ള ഒരു നിലപാടൊക്കെ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. പക്ഷേ നമ്മുടെ ഗോവിന്ദ മാസ്റ്റർ കൊണ്ട് അതിന് കുറുകെ വണ്ടി നിർത്തിയിട്ടുണ്ട്. ഇനി എപ്പോൾ ഇവരൊക്കെ അഭിപ്രായം മാറ്റുമെന്നറിയില്ല. പക്ഷെ ഇങ്ങനെ ഒരു തീരുമാനവുമായിട്ട് സർക്കാരൊക്കെ മുന്നോട്ട് വരുമ്പോൾ അതിനെ പരമാവധി പിന്തുണയ്ക്കുകയാണ് നിങ്ങളൊക്കെ വേണ്ടത്. നിങ്ങളുടെയൊക്കെ ഭയം എന്താണ്? ഒരാണിൻ്റെ കൂടെ അല്ലെങ്കിൽ ഒരു ആൺകുട്ടി, ഈ കുട്ടികളുടെ കാര്യം പറയുന്നത്, സ്കൂൾ വിദ്യാർത്ഥിനികൾ മറ്റു വിദ്യാർത്ഥികളുടെ കൂടെ അല്പസമയം അവര് അതും ഒരു അകലം പാലിച്ചാണ് നിൽക്കുന്നത്. ഒരാൾ ഒരാളുടെ തോളത്ത് കയറിയല്ല തുള്ളുന്നത്. അങ്ങനെ നിന്നാലും നിങ്ങൾക്ക് വലിയ രീതിയിൽ നഷ്ടമാകാൻ എന്തൊക്കെയോ ഉണ്ട് എന്ന തോന്നലാണോ ഇപ്പോഴും? ഈ അറേബ്യൻ രാജ്യങ്ങളിലൊക്കെ പോയിരുന്ന് വാ പൊളിച്ച് ആസ്വദിക്കുന്ന, അറബികൾ ഉൾപ്പെടെ വാ പൊളിച്ച് ആസ്വദിക്കുന്ന ബെല്ലി ഡാൻസിനെ കുറിച്ച് എന്താണ് അഭിപ്രായം? കായിക മത്സരങ്ങൾക്ക് പങ്കെടുക്കാൻ പോകുന്ന കുട്ടികളെ ഏത് ഡ്രസ്സ് ധരിപ്പിച്ചിട്ടാണ് പോകേണ്ടത്? ചാക്ക് പുതച്ചിട്ട് അവർ പോകണോ? നിങ്ങൾ നോക്കുമ്പോൾ മൊത്തം മൂടി എന്താ മേനിയഴക് പ്രദർശിപ്പിക്കാനല്ല. ഈ ഒരാണിന്റെയും പെണ്ണിന്റെയും ശരീരത്തിൽ ഓരോ ഭാഗത്തും എന്താണ് ഇരിക്കുന്നത് എന്നറിയാത്തവരൊന്നും അല്ലാരും. അപ്പൊ ചോദിക്കുമെങ്കിൽ പിന്നെ തുണിയില്ലാന്ന് നടന്നാൽ പോരെന്ന്, അതിന് മറുപടിയില്ല.
ഒരാൾ ബസ്സിൽ കയറി പോകുന്നവരോ അല്ലെങ്കിൽ ടൂ വീലർ ഓടിച്ച് പോകുന്നവരോ അല്ലെങ്കിൽ സ്പോർട്സിലൊക്കെ പങ്കെടുക്കുന്നവരോ ഒക്കെ ആണെങ്കിൽ, പെൺകുട്ടികളാണെങ്കിലും ഇപ്പൊ സ്ത്രീകളാണെങ്കിലും അവർക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള ഡ്രസ്സാണ് അവർ ഉപയോഗിക്കുന്നത്. അത് ഉപയോഗിക്കുമ്പോൾ അത് മറ്റുള്ളവരെ വശീകരിക്കാനാണ്. അതെന്തിന്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്? അല്ലെങ്കിൽ തന്നെ വൃത്തികെട്ട നിങ്ങൾ ഈ പറയുന്ന പോലെ അല്പവസ്ത്രധാരണത്തിലാണോ ഈ സൂംബ ഡാൻസ് കളിക്കുന്നത്? നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് വല്ല ധാരണയുണ്ടോ? എന്താ ഇതെന്നറിയാമോ? ചുമ്മാതെ കിടന്ന് ചാടുകയാണെന്നാണ് വിചാരിക്കുന്നത്. കുട്ടികളുടെ മാനസികവും ശാരീരികവുമായിട്ടുള്ള ആരോഗ്യത്തിന് അത് എത്രത്തോളം പിന്തുണ നൽകും എന്ന് നിങ്ങൾക്കറിയാമോ? ഇപ്പൊ ഉണ്ടാകുന്നല്ലോ, നിങ്ങൾ പറയുന്നുണ്ടല്ലോ ലഹരിയുടെ ഉപയോഗത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ശാസ്ത്രീയമായിട്ട് അതിന് ചികിത്സിക്കുന്ന സെന്ററുകളുണ്ടെന്നൊക്കെ. കോഴിക്കോട് ആഷിക്ക് ഉമ്മയെ കൊന്നു കളഞ്ഞായിരുന്നോ? വെട്ടിക്കൊന്നായിരുന്നോ? എവിടുന്ന് വന്നാ കൊന്നത്? ഡി അഡിക്ഷൻ സെന്ററിൽ നിന്ന് മതിൽ ചാടി വന്നാ അവൻ കൊന്നത്. അവിടെ കൊണ്ടാക്കിയിട്ടൊന്നും അവന്റെ മനസ്സിനെ മാറ്റാൻ പറ്റിയില്ല. ഒരു രോഗം വന്നിട്ട് അത് ചികിത്സിക്കാൻ നിൽക്കുന്നതിനേക്കാൾ അത് വരാതെ സൂക്ഷിക്കുന്നതാണ് നല്ലത് എന്നുള്ള കാര്യമെങ്കിലും അറിയാമോ? അഫാൻ വെഞ്ഞാറമൂട്ടിൽ 4-5 എണ്ണത്തിനെയാണ് വെട്ടിക്കൊന്നത്. അവൻ ലഹരിയൊന്നും ഉപയോഗിച്ചതായിട്ട് ഇതുവരെ ശാസ്ത്രീയമായിട്ട് തെളിഞ്ഞില്ല. എങ്കിൽ പോലും അവന്റെ മാനസിക പിരിമുറുക്കം അത്രയും ഉണ്ടായിരുന്നു. അവനൊരു ക്രിമിനലൊന്നും ആയിരുന്നില്ല. അങ്ങനെ എത്ര എത്ര എത്രയോ ഉദാഹരണങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. അപ്പോൾ കുട്ടികൾ അല്ലെങ്കിൽ നമ്മുടെ യുവതലമുറ അവരുടെ മാനസിക പിരിമുറുക്കത്തിൽ നിന്നും രക്ഷ നേടുക. പഠന സംബന്ധമായിട്ട് എത്രയോ പിരിമുറുക്കം അനുഭവിക്കുന്ന കുട്ടികളുണ്ട്. റിസൾട്ട് വരുന്നതിന് മുമ്പായിട്ട് കുട്ടികൾ ജീവൻ ഒടുക്കുന്നില്ലേ? മാർക്ക് കുറഞ്ഞു പോയി, എനിക്ക് മറ്റുള്ള കുട്ടികളെക്കാൾ മാർക്ക് കുറഞ്ഞു പോയാൽ വീട്ടിൽ നിന്ന് പീഡനം ഏൽക്കേണ്ടി വരും, അല്ലെ അധ്യാപകരുടെ മുന്നിൽ നാണം കെടുമെന്നോർത്ത് ഒളിച്ചോടുന്ന പിള്ളേരില്ലേ? നാട് വിട്ടു പോകുന്ന കൊച്ചുകുട്ടികൾ എത്രയുണ്ട്. ഇതൊന്നും എന്താ നിങ്ങൾ മനസ്സിലാകാത്തത്? നിങ്ങൾക്ക് നാണമില്ല? ഒന്നുമില്ലെങ്കിൽ ഒരു കാര്യത്തിനെക്കുറിച്ച് അറിവില്ലെങ്കിൽ മിണ്ടാതിരിക്കുക എന്നുള്ള ഒരു സാമാന്യ മര്യാദയെങ്കിലും കാണിക്കാമല്ലോ. ജെൻഡർ ന്യൂട്രൽ യൂണിഫോമുകൾ ആദ്യം വന്നു, അതിനെ എതിർത്തു, അതൊരു വഴിക്കാക്കി. അത് കഴിഞ്ഞ് ഹൈസ്കൂൾ തലം മുതൽ കുട്ടികൾക്ക് ഒരു അരമണിക്കൂർ കൂടി പഠിക്കാൻ എക്സ്ട്രാ സമയം കണ്ടെത്തണം, അധ്യാപകർക്ക് സമയം തികയുന്നില്ല, പഠിപ്പിച്ച് തീരുന്നില്ല, അതിന് പരിഹാരമാർഗവുമായിട്ട് സർക്കാർ മുന്നോട്ടൊരു നിർദ്ദേശം വെച്ചു. അതും വോട്ടിന്റെ കാര്യം പറഞ്ഞ് ഭീഷണിപ്പെടുത്തി നിങ്ങളുടെ വോട്ട് കിട്ടില്ല എന്നുള്ള പേടിയിൽ സർക്കാർ അതും അവിടെ മരവിപ്പിച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെയാവും ഇതും. പരമാവധി സർക്കാർ അതിൽ നിന്ന് പിന്നോട്ട് പോകാൻ തന്നെയാണ് സാധ്യത. ഇങ്ങനെ നമ്മുടെ എന്തെങ്കിലും നമ്മുടെ കാഴ്ചപ്പാടുകൾക്കനുസരിച്ചോ അല്ലെങ്കിൽ നമ്മുടെ മാത്രം വിശ്വാസങ്ങൾക്കനുസരിച്ചോ ഒരു സമൂഹത്തെ മാറ്റിമറിക്കാൻ ഇങ്ങനെ തുടർച്ചയായിട്ട് ശ്രമിച്ചുകൊണ്ടിരുന്നാൽ അതൊരു വല്ലാത്ത ബുദ്ധിമുട്ടല്ലേ മറ്റുള്ളവർക്കുണ്ടാക്കുന്നത്. നിങ്ങളുടെ കുട്ടികളോട് തന്നെ ചോദിച്ചു നോക്കൂ, അവർക്ക് എന്ത് ആഗ്രഹങ്ങൾ കാണും ആ കുട്ടികൾക്ക്, അല്ലെ? അവർക്ക് ഇതിലൊക്കെയൊക്കെ ഇറങ്ങാനും ഇതൊക്കെ ചെയ്യാനുമൊക്കെ ആഗ്രഹമുണ്ട്. നിങ്ങൾ അവരുടെ ഭരണഘടന കൊടുക്കുന്ന സ്വാതന്ത്ര്യത്തെ പരമാവധി അടിച്ചമർത്തുകയാണ് ചെയ്യുന്നത്. നിങ്ങളുടെ ഇഷ്ടങ്ങളാണ് അവരിൽ അടിച്ചേൽപ്പിക്കുന്നത്. എത്ര വലിയ തെറ്റാണ് നിങ്ങൾ ചെയ്യുന്നതെന്നറിയാമോ? നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ ഇറച്ചിയും മീനും കൊടുത്ത് വളർത്തുന്ന ഒരു മൃഗമല്ല, ഒരു നായയല്ല ഓരോ കുട്ടിയും. അവർക്ക് അവരുടേതായിട്ടുള്ള ഇഷ്ടങ്ങളുണ്ട്, അവരുടേതായിട്ടുള്ള ലോകം അവരുടെ ഉള്ളിലുണ്ട്. അതിന് പറക്കാൻ ഒരു ആകാശം നിഷേധിക്കുകയാണ് നിങ്ങൾ ചെയ്യുന്നത്. ഈ കഴിഞ്ഞ ദിവസം കണ്ടില്ലേ, 4 വയസ്സുള്ള കുഞ്ഞിനെ അമ്മ പുഴയിലെറിഞ്ഞ് കൊന്നതിന് ശേഷം അത് പീഡിപ്പിക്കപ്പെട്ടിരുന്നുവെന്ന്. അപ്പോ കൊച്ചുകുട്ടികൾ അതിന്റെ ഡ്രസ്സിങ്ങിലുള്ള വല്ല പ്രശ്നമാണോ? അതെന്തെങ്കിലും ശരീരപ്രദർശനം നടത്തിയിട്ടാണോ അങ്ങനെ ചൂഷണം ചെയ്തത്?
ചൂഷണം ചെയ്യാൻ വേണ്ടി മാനസിക വൈകല്യത്തോടു കൂടി ജീവിക്കുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ ഇടയിലുണ്ട്. അങ്ങനെയുള്ള ആളുകളെ പുതിയതായി സൃഷ്ടിക്കാതിരിക്കുക എന്നുള്ള ഒരു ലക്ഷ്യം കൂടി ഇത്തരം കാര്യങ്ങൾക്കുണ്ട്. ഈ ഒട്ടും മറ്റുള്ളവരുമായിട്ട് സഹകരിക്കാതെ മിണ്ടാപ്പൂച്ചകളായിട്ടിരിക്കുകയും ചെയ്യുന്ന ആളുകളൊക്കെയാണ് ഏറ്റവും കൂടുതലായിട്ട് പ്രശ്നക്കാരായി മാറുന്നത്. ഈ ഇപ്പം ഞാൻ കുറച്ചു മുമ്പ് പറഞ്ഞ കേസിലും അയാൾ നാട്ടുകാരുമായിട്ട് അധികം സംസാരിക്കുന്ന ആളായിരുന്നില്ല, എപ്പോഴും മുറിയിൽ തന്നെ കഴിഞ്ഞുകൂടുന്നവനായിരുന്നു. ആളുകൾ സഹകരിക്കണം, ആൺകുട്ടികളും പെൺകുട്ടികളുമായിട്ട് സംസാരിക്കണം, അവർക്കിടയിലെ സൗഹൃദം എന്താണെന്നുള്ളത് അവർ തിരിച്ചറിയണം. പിന്നെ ഭാവിയിലേക്ക് അവർക്ക് മറ്റുള്ള ആളുകളെ തിരിച്ചറിയാനും ഏത് ബന്ധമാണ് ശരി ഏതാണ് ശരിയല്ലാത്തത് എന്ന് വേർതിരിക്കണമെങ്കിലും ആ ഒരു സഹകരണവും സൗഹൃദവും ഒക്കെ അവർക്ക് ആവശ്യമാണ്. നിങ്ങൾ അതൊക്കെയാണ് നിഷേധിക്കുന്നത്. നിങ്ങളുടെയൊക്കെ ജീവിതം ഏറെക്കുറെ തീരാറായി. നാണമില്ലെന്നാണ് ചോദിക്കാനുള്ളത്. നിങ്ങൾ ഈ പിള്ളേരുടെ ഭാവി നശിപ്പിക്കാതെ പച്ചയ്ക്ക് പറയുകയാണ്, ഇതിനപ്പുറം പറയാനില്ല. എന്തെങ്കിലും സംസാരിച്ച് കഴിയുമ്പോൾ നീ ആ വിശ്വാസത്തിലൊന്നും ഇടപെടണ്ട, നീ വർഗീയത പറയാണ്, നീ സംഘിണിയാണ്, ചാണകമാണ്, നിങ്ങൾ അറിഞ്ഞു. അതൊന്നുമല്ല. പഠിക്കുന്ന കുട്ടികളുടെ മനസ്സ് നമുക്കറിയാം. ഒരു ടൂറിന് പോകാൻ ആഗ്രഹം പ്രകടിപ്പിക്കുമ്പോൾ അതിന് വിടാത്ത മാതാപിതാക്കളുണ്ട്. ആ ടൂറിന് പോയ പിള്ളേരെല്ലാം കൂടെ കിടന്ന് എന്താ കൂത്താടാനാണ്, അഴിഞ്ഞാടാനാണ്. അധ്യാപകരുടെ മേൽനോട്ടത്തിൽ നടക്കുന്ന ഏതൊരു കാര്യത്തിനും കുട്ടികളെ പരമാവധി നമ്മൾ പങ്കെടുപ്പിക്കാൻ ശ്രമിക്കണം. വിനോദയാത്രകൾക്കൊക്കെ അവരുടെ ജീവിതത്തിൽ അതിൻ്റേതായിട്ടുള്ള സ്വാധീനമുണ്ട്. ഇങ്ങനെ കെട്ടിയടച്ച് കെട്ടിപ്പൂട്ടി വളർത്തിയിട്ട് അവരെ എന്താക്കാനാണ്? അവരുടെ ഉള്ളെന്തെങ്കിലും അറിയാൻ നിങ്ങൾ ശ്രമിച്ചിട്ടുണ്ടോ? കുറച്ച് പുരോഗമനമൊക്കെ ആകാം, കുറച്ച്. ഞാൻ ഇവിടെ നിൽക്കും, ഇവിടെ തന്നെ നിൽക്കുകയുള്ളൂ, ആരെന്ത് പറഞ്ഞാലും അതിൽ നിന്ന് ഞാൻ ഒരു പടി മുന്നോട്ട് വരില്ല എന്ന് നിങ്ങളിങ്ങനെ ശാഠ്യം പിടിക്കുമ്പോൾ നശിക്കുന്നത് കുറെ കുട്ടികളുടെ ഭാവിയാണ്. അതുകൊണ്ട് ഇക്കാര്യത്തിൽ വിശ്വാസത്തിനെ ഉയർത്തിപ്പിടിച്ച് വെറുതെ വിഡ്ഢിത്തം പറയുന്ന ആളുകളോട് അപേക്ഷിക്കാനുള്ളത് ഇത് മാത്രമാണ്. കുട്ടികളെ അവരുടെ വഴിക്ക് വിടൂ എന്ന് വെച്ചാൽ നിയന്ത്രണമില്ലാതെ വിടണം എന്നല്ല ഞാൻ പറഞ്ഞത്. അവരുടെ സ്വപ്നങ്ങളും ഇഷ്ടങ്ങളുമൊക്കെ കുറച്ചെങ്കിലും നിങ്ങൾ പരിഗണിക്കൂ എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. അതുപോലെ തന്നെ സർക്കാരിനോടുള്ള ഒരു അപേക്ഷ, നിങ്ങളൊരു നിലപാട് മുന്നോട്ട് വെച്ചെങ്കിൽ അത് ഏതെങ്കിലും ഒരു വിഭാഗത്തിന്റെ വിഡ്ഢിത്തരത്തിന് വേണ്ടി നിങ്ങൾ മാറ്റാതെ അത് കൃത്യമായിട്ട് അതുമായിട്ട് മുന്നോട്ട് പോകാൻ ശ്രമിക്കൂ. നിങ്ങൾക്ക് വോട്ടാണ് മുഖ്യം എങ്കിലും ഈ നാടിന് നമ്മളുടെ കുട്ടികളാണ് മുഖ്യം. അവരെ ആശ്രയിച്ചാണ് നാടിൻ്റെ ഭാവി ഇരിക്കുന്നത്.